നമസ്കാരം. MTN news അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൽ 15-ാം വാർഡ് UDF സാരഥിയായി മത്സരിക്കുന്ന ഷമീർ പുള്ളാട്ടാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സ്ഥാനാർത്ഥി വിശേഷങ്ങളും വാർഡിലെ വിശേഷങ്ങളും നമുക്കറിയാം പോർക്കളത്തിലൂടെ.
കണ്ടോ 15-ാം വാർഡിൻ സാരഥിയെ നിങ്ങൾ, എന്നും ഈ നാടിനായി ചേർത്തിടണം നമ്മൾ. വോട്ട് ഷമീർ പുള്ളാട്ടിൽ ചെയ്തിടണം നിങ്ങൾ. ചിഹ്നം അഴകേറും കോണി മറക്കല്ലേ നിങ്ങൾ.
നമസ്കാരം. ഞാൻ ഷമീർ പുള്ളാട്ട്, 15-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയാണ്. ഇവിടെ നല്ല ആളുകളടുത്ത് പോകുമ്പോൾ നല്ല പ്രതികരണമാണ് ഉള്ളത്. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷ. ഇനി അടുത്ത് നമ്മൾ കഴിഞ്ഞ മെമ്പറെ കാലത്ത് കുറച്ചും കൂടി ഞങ്ങൾ പ്രോജക്റ്റുകൾ കൊണ്ടുവന്ന് വെച്ച കുറച്ച് പ്രോജക്റ്റുകൾ, മെയിനായിട്ട് ഞങ്ങൾക്ക് അംഗനവാടിന്റെ കെട്ടിടത്തിന്റെ സ്ഥലം അങ്ങനെ വാങ്ങിച്ച് കഴിഞ്ഞ പ്രാവശ്യം എല്ലാം അതിന്റെ ഫണ്ടും കഴിഞ്ഞ മെമ്പർ വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രോജക്റ്റ് വർക്ക് പൂർത്തീകരിക്കണം. അതുപോലെ ഒരു മൃഗാശുപത്രിന്റെ ഒരു വർക്കും കൂടെ അതും കൂടി പൂർത്തീകരിക്കണം. അതാണ് നമ്മുടെ പിന്നെ ഒരു വികസനവുമായി ബന്ധപ്പെട്ട് അടുത്ത ഇതിലേക്ക് ചെയ്യാനുള്ളത്.
മനസ്സുകളഖിലം അറിയും പൊന്നു ഷമീർ ബാവാനെ മറക്കല്ലേ, ഷമീർ ബാവാനെ മറക്കല്ലേ. മനസ്സു നിറഞ്ഞൊരു കോണി ചിഹ്നം സോദര നിങ്ങൾ മറക്കല്ലേ, സോദര നിങ്ങൾ മറക്കല്ലേ.
കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ ഐക്യജനാധിപത്യ മുന്നണി സാരഥിയായി ജനവിധി തേടുന്ന പ്രിയപ്പെട്ട പുള്ളാട്ട് ഷമീർ ബാബാന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഗോദയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. മൂന്നാം ഘട്ടമാണ്. ഇവിടെ പറഞ്ഞതുമാതിരി നമ്മുടെ ഈ നാടിന്റെ അല്ലെങ്കിൽ ഈ വാർഡിന്റെ സമഗ്രമായ വികസനങ്ങൾ ഇനിയും ഒരുപാട് ദൂരങ്ങളിലേക്ക് വെട്ടിത്തെളിയിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കാലത്ത് ഈ വാർഡിലെ UDFന്റെ ജനപ്രതിനിധികൾ തുടങ്ങിവെച്ച ഓരോ വികസനങ്ങളും അതിന്റെ ഘട്ടം ഘട്ടമായി ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയും ഈ വാർഡിന്റെ ഓരോ ജനങ്ങളുടെയും അഭിലാഷത്തിനൊത്തും ഈ വാർഡിലെ ഓരോ പൗരന്റെയും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കും ഈ വാർഡിന്റെ മൊത്തത്തിലുള്ള പുരോഗതിക്കും ഒക്കെ വേണ്ടി ഈ പിന്നെ ഇവിടെ മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഷമീർ ശ്രമിക്കും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും 100% ഉറപ്പാണ്. ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ലൊരു ആധിപത്യത്തോടു കൂടി, നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി പ്രിയപ്പെട്ട ഷമീർ വിജയിക്കും എന്നുള്ളതിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു സംശയവുമില്ല. എന്നിരുന്നാലും ഈ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് UDFന്റെ ഒരു ഭരണം ഏറ്റെടുക്കുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് സംശയമില്ല.
15-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമീർ ബാവ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഇവിടെ വിജയിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ഒരു സംശയമില്ല. ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷം സമീർ ബാവക്ക് കിട്ടുമെന്ന് ആണ് നമ്മളുടെ പ്രതീക്ഷ.
15-ാം വാർഡിൽ UDF ആയിട്ട് മത്സരിക്കുന്ന പുള്ളാട്ട് സമീർ ബാവ, ഞങ്ങളുടെ എല്ലാവർക്കും ഒരു ബാവ. സമീർ എന്നുള്ളത് വരില്ല. എന്നിരുന്നാലും നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ ചെയ്യുന്നൊരു 100% വോട്ടിൽ ഒരു 90% വോട്ട് ഞങ്ങൾക്ക് കിട്ടും. നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി ബാവ കണ്ണമംഗലം പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ഏറ്റവും നല്ലൊരു ശുഭപ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
കണ്ണമംഗലം പഞ്ചായത്ത് 15-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സർവസമ്മതനായ എല്ലാവർക്കും വേണ്ടപ്പെട്ട സമീർ ബാവ എന്ന സാരഥിയെ വൻ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വിജയിപ്പിക്കും. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിലായിരിക്കും വിജയിക്കുക.
പഞ്ചായത്ത് 15-ാം വാർഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരനായ ഞങ്ങൾ ഷമീർ ബാവ ഒരു നാടിന് വേണ്ടി ഒരു പഞ്ചായത്ത് മെമ്പർ ആവണം എന്നില്ല, ജനകീയ സേവനം നടത്താൻ എന്ന് തെളിയിച്ച ബാവയാണ് ഞങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. ബാവ പഞ്ചായത്തിലെ ഏറ്റവും ടോപ്പ് ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് അതൊരു ഉറപ്പാണ്, ഒരു സംശയവുമില്ല. പിന്നെ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞില്ല. ഞാൻ രണ്ടു വരി പാട്ട് നമുക്ക് പാടണമെങ്കിൽ നമ്മൾ പാടി വെച്ച പാട്ടുണ്ട്, അത് രണ്ടു വരി നമ്മൾ ഇവിടെ പാടാം. കണ്ടോ ഇവിടെ മാറിയ മാറ്റം, UDFിൻ ഭരണത്തിൻ നേട്ടം, നമ്മുടെ നാട്ടിൽ വികസനം വിപ്ലവം തീർത്തില്ലേ, നെഞ്ചിൽ നിറയും സ്നേഹത്തിൻ തണലായില്ലേ. കണ്ണമംഗലം 15-ാം വാർഡിൽ UDFിൻ സാരഥിയായി നമ്മുടെ സ്വന്തം ഷമീർ ബാബ വന്നില്ലേ. കോണിയിൽ വോട്ടുകൾ ചെയ്യാം, വികസനം വന്നിടാം.
എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ നിങ്ങളെല്ലാവരും എന്നെ ഒന്നിച്ച് ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എടാ, ഈ വാർഡിൽ ആരാടാ ജയിക്കുക? ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും കുട്ടിപ്പട്ടാളങ്ങൾ ആദ്യമായിട്ടാട്ടോ. ഈ വാർഡിൽ മത്സരിക്കുന്ന UDF സാരഥിയെ മത്സരിക്കുന്ന ഷമീർ പുള്ളാട്ടിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പഞ്ചായത്ത് പോർക്കളം ഇന്നിവിടെ അവസാനിക്കുന്നു. പുതിയ സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.